മഹാമാഘ മഹോത്സവം എന്നാണ് കവിതയുടെ പേര്. വിരാട ഹിന്ദു സംഗമേശ ഭൂമി തന്നെ ഉത്തമം. മാഘമാസ മഹോത്സവം നടന്നിടട്ടെ യജ്ഞമായി. നവാമുകുന്ദ സന്നിധിക്കു സാക്ഷിയായി മഹജ്ജനം. നമഃശിവായ മന്ത്രമായി മുക്തകണ്ഠകീർത്തനം. അനശ്വര പ്രകീർത്തിയിൽ ജ്വലിച്ചെരിഞ്ഞിതഗ്നിയായി ആർഷനാദ മായുണർന്നു വന്ന തത്വശാസ്ത്ര വീക്ഷണം. പരശുരാമ വീക്ഷണത്തിലുണർന്നു വന്ന ലോകമേ, ബ്രഹ്മദേവൻ സ്വീകരിച്ച ദീക്ഷയായ യാഗമായി. മഹത്വചിന്തയിൽ ജനിച്ച ദർശനാശയങ്ങളായി മഹാമാഘ ഉത്സവത്തിൽ നാന്ദിയായ നാളുകൾ. ദേവലോക മഹത്കരം മന്ത്രകീർത്തനപ്രദം ബ്രഹ്മദേവ സ്പർശയാഗ മാഘമാസ പൂർണിമ. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്റെ കാർമ്മികത്വമാകവേ സന്നിധിക്കുമേന്മയേകി ദൈവതുല്യരും സദാ. പ്രകീർത്തനം പ്രഘോഷമായി സുസജ്ജധാരയായി സജ്ജനങ്ങൾ സഞ്ചയിച്ചു വ്യാഴവട്ട ശ്രേണിയിൽ. സനാതനത്തിൻ ധർമ്മശേഷി കീർത്തി മുദ്രയാക്കിയോർ സത്യചിന്ത വളർന്നിടട്ടെ പരമലക്ഷ്യമാകുവാൻ. പുണ്യതീർത്ഥ സമാഗമം വിശിഷ്ട ശ്രേഷ്ഠമാകവേ ലയിച്ചു ചേർന്ന ഗംഗയിൽ സപ്തതീർത്ഥ നദികളും. പുണ്യഭൂമി കർമ്മവേദി തൻ ദിനങ്ങളായി സ്വന്തമായൊരൂർജമായി ഉണർന്നെണീക്കു ലോകരേ. അനന്തശക്തിയേകിടുന്നു മാഘമാസ നാളുകൾ കഭൂതപൂർവ സാധനാക്രമത്തിലൈക്യദാർഢ്യമായി. അനുസ്മരിച്ചു യാഗഭൂമി പവിത്രമായി കാണണേ. സമൂഹ നന്മ ലക്ഷ്യമായി സർഗമാത്രമാകണേ.
പരമലക്ഷ്യബോധമായി ഉൾക്കൊള്ളണം ജനങ്ങളാൽ മഹാമണ്ഡലേശ്വര ശ്രീ ദേവദിവ്യഘോഷദൃഷ്ടിയിൽ. രാഷ്ട്രസേവനത്തിനായി ബൗദ്ധികോത്തരാംഗണം ജ്യോതിശാസ്ത്ര പണ്ഡിതരനുഗമിച്ചു മാർഗമായി. ഉറവയായി സാഗരത്തിൽ വന്നു ചേർന്നതാണു നാം. പ്രതിധ്വനിച്ചു പ്രതിഫലിച്ചു പ്രതീകമായി ഏവരും. സനാതനത്വ ചിന്തയിൽ പുനർജനിച്ചൊരാശയം ആത്മമുദ്രണത്തിലെന്നും ധ്വജങ്ങളായുയരണേ. അനശ്വര പ്രകീർത്തിതം ജുനാഘാടദർശനം ആനന്ദവന ഭാരതിക്കു അനന്തകോടി പ്രണാമമായി. സനാതനത്വ ചിന്തയിൽ പുനർജനിച്ചൊരാശയം ആത്മമുദ്രണത്തിലെന്നും ധ്വജങ്ങളായുയരണേ. അനശ്വര പ്രകീർത്തിതം ജുനാഘാടദർശനം ആനന്ദവന ഭാരതിക്കു അനന്തകോടി പ്രണാമമായി. നിള ഭാരതപ്പുഴയായി മാറ്റിയ ഭാരതമേ, സംഗമസ്ഥാനേശ്വര തിരുനാവായ മഹത്തല്ലേ. ദീർഘദർശനത്വ ജ്യോതിഷ സമാഗമം അമൃതസ്നാനമായി കുംഭമേള ത്രിമൂർത്തി സന്നിധിക്കായി. കേരളം കേൾവി കേൾക്കുമ്പോൾ കൈരളി മുദ്രയാക്കിയോർ യുഗങ്ങൾ കഴിഞ്ഞാലും ലോകചരിത്രമായി മാറിയിടട്ടെ. കേരളം കേൾവി കേൾക്കുമ്പോൾ കൈരളി മുദ്രയാക്കിയോർ യുഗങ്ങൾ കഴിഞ്ഞാലും ലോകചരിത്രമായി മാറിയിടട്ടെ. നമഃശിവായ.